Right positive energy YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അന്നു മുതൽ മനോദരി വസൂരിമാല എന്ന ദേവതയായി തീർന്നു. ഭദ്രകാളിക്ക് വിരോധമുണ്ടാകുന്ന അവസരത്തിൽ ദേവി വസൂരിമാലയെ പറഞ്ഞയക്കുന്നത് കൊണ്ടാണ് മനുഷ്യർക്ക് വസൂരി എന്ന രോഗം ഉണ്ടാകുന്നത് എന്നൊരു വിശ്വാസം ഉടലെടുത്തു. കണ്ണും ചെവിയും കാലുമില്ലാത്തതിനാൽ മണം പിടിച്ചാണ് ആ ദേവത ചെല്ലുന്നതെന്നാണ് വിശ്വാസം. അതാണ് വസൂരി ഉള്ള വീടുകളിലെ അയൽ വീടുകളിൽ കടുക് വറക്കരുത്, പപ്പടം കാച്ചരുത് എന്നൊക്കെ പറയുന്നത് എന്നാണ് വിശ്വസിക്കുന്നത്. മണം പിടിച്ച് ആ ദേവത അങ്ങോട്ട് ചെല്ലുമെന്നും അതിനാൽ അസുഖം പകരുമെന്നും പഴമക്കാർ ഇന്നും വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് ഭദ്രകാളി വസൂരി ദേവതയായി പൂജിക്കപ്പെടുന്നത്. വസൂരി നാശകനായി കണ്ഠാകർണനും ആരാധിക്കപ്പെടുന്നുണ്ട്. ദേവി ദാരികനെ വധിച്ച് അവന്റെ ശിരസുമായി പരമേശ്വര സമീപം എത്തി വസൂരിമാലയെയും കൂട്ടിയായിരുന്നു ചെന്നത്. ദേവി മുടി തൂത്തുകെട്ടിയപ്പോൾ പ്രകാശം പരക്കുകയും മുഖം വ്യക്തമായി കണ്ട പരമേശ്വരൻ പറഞ്ഞു, ഈ പാടുകൾ ദേവിക്ക് മുഖത്ത് അലങ്കാരമാകട്ടെ. തുടരും.